അയ്യപ്പൻകോവിൽ ചപ്പാത്തിൽ മുപ്പത്തിമൂന്ന് കെ വി വൈദ്യുതി ലൈൻ കടന്നുപോകുന്ന പോസ്റ്റ് അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോഡിലെ മണ്ണ് മാറ്റിയതിനാൽ വൈദ്യുതി പോസ്റ്റ് മൺതിട്ടയിലാവുകയും പോസ്റ്റിന് ചുവട്ടിലെ മണ്ണിടിഞ്ഞ് ഏത് നിമിഷവും നിലം പൊത്താവുന്ന സ്ഥിതിയുമാണ്. അയ്യപ്പൻകോവിൽ ചപ്പാത്ത് ടൗണിനോട് ചേർന്ന ഭാഗത്താണ് അപകടകരമായ രീതിയിൽ വൈദ്യുതി പോസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡിന്റെ വശങ്ങളിലെ മണ്ണ് നീക്കിയിരുന്നു. ഇതോടെ വൈദ്യുതി പോസ്റ്റ് മൺതിട്ടയിലായി. മുപ്പത്തിമൂന്ന് കെ വി വൈദ്യുതി ലൈൻ കടന്നു പോകുന്ന പോസ്റ്റിന്റെ ചുവട്ടിലെ മണ്ണ് ഏതു നിമിഷവും ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
അത് മഴ പെയ്ത് കഴിയുമ്പോൾ മണ്ണ് മുഴുവൻ ഇടിഞ്ഞ് റോഡിലോട്ട് വരികയാണ്. അതിനതിനവർ മണ്ണ് കോരിയിടുന്നു. കോരി കോരി ആ പോസ്റ്റ് ഇപ്പോൾ വളരെ റോഡിന് മുകളിലാണ് നിൽക്കുന്നത്. ഒരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ആ ഇലക്ട്രിക് പോസ്റ്റ് നിൽക്കുന്നത്. അതും മുപ്പത്താറ് കെ വി ലൈനാണ്. ത്രീ പീസ് ഒന്നുമല്ല, മുപ്പത്താറ് കെ വി ലൈനാണ്. അത് കോട്ടയത്ത് നിന്ന് വരുന്ന കറക്റ്റ് ഡയറക്റ്റ് ലൈനാണിത്. ഇത് വീണ് കഴിഞ്ഞാൽ വൻ അപകടമാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. വലിയ ദുരന്തവുമാണ്. ഇതെല്ലാം മാന്തി വെച്ചിരിക്കുവാണ്. ഇവിടുത്തെ റോഡിന്റെ കയറ്റം കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പോസ്റ്റ് എല്ലാം ഇപ്പോൾ റോഡിന്റെ മുകളിലാണ് നിൽക്കുന്നത്. വൻ അപകടം ഉണ്ടാകുന്നു. അതിനെതിരെ ഒരു സ- ഒരു നടപടി ഉണ്ടാകണമെന്നാണ്.
മണ്ണൊലിച്ചുപോയി വൈദ്യുതി പോസ്റ്റ് നിലംപതിച്ചാൽ വലിയ അപകടമാവും ഉണ്ടാകുക. അപകടാവസ്ഥയിലായിരിക്കുന്ന വൈദ്യുതി പോസ്റ്റിന് സമീപം മറ്റൊരു പോസ്റ്റ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും വൈദ്യുതി ലൈനുകൾ ഇതിലേക്ക് മാറ്റി സ്ഥാപിച്ചിട്ടില്ല. ഇതിന് അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.